നമസ്കാരം, ദിനേഷാണ്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ പഞ്ചായത്തിലെ വെന്നൂർ എന്ന പ്രദേശത്തെ ശിവദാസേട്ടനാണ്. kurumulak കർഷകർക്കിടയിൽ ഏറെ പ്രചാരത്തിലുള്ള, ഈ അടുത്ത കാലത്തായി പ്രചാരം വർദ്ധിച്ചു വരുന്ന kurumulak krishi രീതിയിലെ ഏറ്റവും ന്യൂനതമായിട്ടുള്ള മാർഗമായിട്ടുള്ള PVC പൈപ്പിലെ kurumulak krishi ശിവദാസേട്ടൻ കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷക്കാലമായി അവലംബിച്ചു വരികയാണ്. PVC പൈപ്പിലെ kurumulak krishi എത്രത്തോളം കർഷകർക്ക് ഉപകാരപ്രദമാണ്, ലാഭകരമാണ് എന്നൊക്കെ അറിയാൻ വേണ്ടി ഈ കഴിഞ്ഞ വളരെ ചെറിയ കാലത്തിനുള്ളിലെ PVC പൈപ്പിലെ kurumulak കൃഷിയുടെ ശിവദാസേട്ടൻ്റെ അനുഭവങ്ങളും അറിവുകളും പങ്കുവയ്ക്കുന്നതിന് വേണ്ടി, നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഇങ്ങനൊരു വീഡിയോയുമായി kurumulak കൃഷിയുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ശിവദാസേട്ടാ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
അനവധിയായിട്ടുള്ള കൃഷി രീതികൾ കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുണ്ട്. ശിവദാസേട്ടനും മറ്റ് വ്യത്യസ്തങ്ങളായ മാർഗങ്ങളിലൂടെ kurumulak krishi നടത്തുന്ന ഒരാളാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ മറ്റ് മാർഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി PVC പൈപ്പിൽ അല്ലെങ്കിൽ PVC pipe താങ്ങുകാലാക്കിക്കൊണ്ട് kurumulak krishi നടത്താം എന്ന് തീരുമാനിക്കാണ്ടായ സാഹചര്യം എന്താണ്?
kurumulak krishi എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൂടുതൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിൽ കൂലിക്ക് പണിക്ക് ആളെ കിട്ടാത്ത കാരണം നമ്മൾ തന്നെ ചെയ്തു പോകാൻ പറ്റിയിട്ടുള്ള ഒരു കൃഷിയാണ്. അതിൽ പലതരം കുരുമുളകിനെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പലതും പല ടൈമിലായിട്ടാണ് കായ്ക്കുന്നത്. ചിലത് ആദ്യം കായ്ക്കും, ചിലത് ലാസ്റ്റേ കായ്ക്കുള്ളൂ. അപ്പം നമുക്കതനുസരിച്ച് പൊട്ടിച്ച് കൊണ്ടുപോകാനും പറ്റിയൊരു ഇതാണ്. ഞാൻ ആദ്യം സിമെൻറ്റ് പോസ്റ്റിലാണ് നോക്കിയത്. സിമെൻറ്റ് പോസ്റ്റിൽ നഷ്ടം കൂടുതലായ കാരണം ഞാൻ PVC പൈപ്പിലേക്ക് പോവുകയാണ്. PVC പൈപ്പിൽ പോയി നോക്കിയപ്പോൾ എനിക്ക് ഇതിനേക്കാൾ വളരെ ലാഭമായിട്ടാണ് തോന്നിയത്.
PVC പൈപ്പിൽ നമ്മളൊന്ന് പിടിച്ച് കെട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല നമുക്കിതിൽ താങ്ങുകാലിന് ഇതിന് ലാഡർ വേറെ എക്സ്ട്രാ വെക്കേണ്ടി വരുന്നു മാത്രമേ ഉള്ളൂ. ആ മാത്രം ഒരു ചെറിയൊരു ചിലവ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ PVCയിലേക്ക് പോയത്. PVC ഇത്തിരി ലാഭകരമായി തോന്നി. മാത്രമല്ല നമ്മളതിൻ്റെതായ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഗുണമുള്ളതാണ്. ഞാൻ ആകെ ഒരു 10 സെൻറ്റ് സ്ഥലത്താണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വിളവെടുക്കാൻ പറ്റിയതാണ് നമുക്ക് PVC പൈപ്പിൽ. എനിക്ക് വേറെ ഉണ്ട് കുരുമുളക്, തെങ്ങിലുണ്ട്, കവുങ്ങിലുണ്ട്, അതേപോലെ മാവ്, പ്ലാവുമ്പിലൊക്കെ ഉണ്ട്. അതൊക്കെ വേറെ വേറെ വെറൈറ്റിയാണ്. പിന്നെ മറ്റു കൃഷികളുണ്ട്, പശു അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്, നെല്ല്, റബ്ബറൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ കൂടി നമ്മൾ തന്നെ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് പണിക്കാരെ വെച്ചിട്ട് ഇന്നത്തെ കാലത്ത് ആരും പണിക്കാരെയും കിട്ടില്ല.
തീർച്ചയായും തീർച്ചയായും.
അത് നമ്മൾ വെറുതെ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം അത് കാരണം നമ്മൾ തന്നെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ചെയ്തു പോകാൻ പറ്റിയൊരു ഇതുണ്ട്, അങ്ങനെ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ പണിയിലേക്ക് ഇത്തിരി താല്പര്യം കൂടുതൽ കാണിക്കുന്ന, ഞാൻ ആദ്യം ദേശത്തിന് വേണ്ടിയിട്ട് പട്ടാളത്തിലായിരുന്നു. 10 കൊല്ലം ഞാൻ ഷിപ്പിലായിരുന്നു, മർച്ചന്റ് നേവിയിൽ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത്.
ഏത് സൈസിലുള്ള പൈപ്പാണ് നമ്മൾ ഈ കൃഷി രീതിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്?
കൃഷി PVC പൈപ്പാണ്. ഞാൻ 4 ഇഞ്ചിൻ്റെയാണ്, 4 ഇഞ്ചിൻ്റെ 4 കിലോൻ്റെയാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അത് 4 kg തിക്നെസ് ഉള്ളതാണ് ആ,
4 inch 4 kg 4 kg thickness ഉള്ള പൈപ്പ് അല്ലേ? ഈ പൈപ്പ് കുഴിച്ചിടുമ്പോൾ അതിൻ്റെ അടിഭാഗം എങ്ങനെയാണ്? കോൺക്രീറ്റ് ചെയ്യുകയാണോ അതോ വെറുതെ മണ്ണിട്ട് മൂടുകയാണോ? എങ്ങനെയാണ് അതിൻ്റെ?
അതായത് ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങിയതിൽ ബേസ് പ്ലേറ്റ് ഉള്ള ഒരു സൈസ് ഉണ്ട്. അത് PVCയുടെ തന്നെ ഇതാണ്. അതിൽ കോൺക്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് പ്ലേറ്റിൽ ഇതങ്ങോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇതുണ്ട്, കപ്ലിംഗ് ഉണ്ട്, അതിലേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ചിട്ട്
ഇതിനു വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് വരുന്ന പൈപ്പുകളാണ് അല്ലേ?
ആണ് ആണ്. ആ,
ഈ പൈപ്പ് നമ്മൾ എവിടെ നിന്നാണ് വാങ്ങുന്നത്?
എംപ്ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഞാൻ വരുത്തിച്ചതാണ്.
യൂട്യൂബിൽ കണ്ടിട്ട് വാങ്ങിയതാണോ? അങ്ങനെ എങ്ങനെ?
അഡ്വർടൈസ്മെന്റിൽ ഞാൻ വേറെയും പല കൃഷിയുണ്ട് എനിക്ക്. ഞാൻ ഇപ്പോൾ ആ ഗ്രൂപ്പുകളിൽ നിന്ന്, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക്. ഞാൻ പശുവിൻ്റെ ഗ്രൂപ്പുണ്ട്, നായ്ക്കളുടെ ഗ്രൂപ്പുണ്ട്, അതൊന്നും അങ്ങനെ നിന്നും കിട്ടിയതാണ്.
ഓ ശരി ശരി. കാർഷിക ഗ്രൂപ്പുകളിൽ നിന്നും ലഭിച്ച അറിവാണ്. ഓ ശരി.
നമ്പർ അങ്ങനെ കിട്ടിയതാണ്.
എത്ര അടി നീളമുള്ള പൈപ്പാണ് പൈപ്പ്?
ഒരു ഫുൾ ലെങ്ത് പൈപ്പ്.
5 മീറ്റർ.
kurumulak krishi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൽ നിന്നും 12 അടി എന്തായാലും ഹൈറ്റ് വേണം, എങ്കിലേ കായ്ഫലം ശരിക്ക് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ താഴെ അതിൻ്റെ ബാലൻസിന് വേണ്ടിയിട്ട് പലരും 2 അടി താഴ്ചയിലാക്കുന്നുണ്ട്, ചിലർ 1.5 അടി താഴ്ചയാക്കുന്നുണ്ട്. എത്രയും ഹൈറ്റ് കൂടുന്നു അതനുസരിച്ചിട്ടാണ് കുരുമുളക് ഹൈറ്റ്, അകലം. ഹൈറ്റ് കൂടുന്തോറും അകലം കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് കൂടുതൽ ഉൽപാദനം കിട്ടാൻ സാധിക്കും.
ഈ ഒരു പൈപ്പിന് എത്ര രൂപ ചെലവ് വരുന്നുണ്ട് നമ്മൾ വാങ്ങുമ്പോൾ?
ഇപ്പൊ ഈ എംപ്ലാസ്റ്റ് എന്ന് പറഞ്ഞ പാർട്ടിയുടെ ആണെന്നുണ്ടെങ്കിൽ ഒരു പൈപ്പ് 1000 രൂപയ്ക്ക് വീട്ടിലെത്തിച്ചു തരും.
ഒരു ഫുൾ ലെങ്ത് പൈപ്പ് 5 മീറ്റർ, 5 മീറ്റർ പൈപ്പ്, 15 അടിയുടെ എല്ലാം കൂടി വീട്ടിലെത്തിച്ചു തരും.
ഒരു പൈപ്പ് എന്ന് പറഞ്ഞാൽ 5 മീറ്റർ അല്ലേ? പൈപ്പ് ഈ ബേസ്മെന്റ് ഉൾപ്പെടെ. Okay okay. ഈ പൈപ്പുകൾ തമ്മിലുള്ള അകലം കുഴിച്ചിടുമ്പോൾ എത്ര അടി അകലം പൈപ്പുകൾ തമ്മിൽ വേണം എന്നുണ്ടോ?
ഏറ്റവും കുറഞ്ഞത് 6 അടി അകലെങ്കിലും വേണം. നമ്മൾ അകലം കൂട്ടുന്നതും ഹൈറ്റ് കൂട്ടുന്നതും അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ വിളവ് കൂടുതൽ കിട്ടുന്നത്. അതിൽ നിന്നും ഈ ഒരു ലെങ്ത്തിൽ നിന്നും നമുക്ക് വേണമെങ്കിൽ കൂട്ടാം. കൂട്ടുകയാണെങ്കിൽ ഇടയിൽ നമ്മൾ കമ്പി എന്തെങ്കിലും ഇട്ടിട്ട് കെട്ടണം, കാറ്റ് പിടിക്കും. അതിന് വേണ്ടിയിട്ട് ഒരു കെട്ട് കൊടുത്താൽ മതി. ഹൈറ്റ് കൂടുന്തോറും നമുക്ക് കൂടുതൽ ഹൈറ്റ് പറ്റില്ല, കാരണം അതിൻ്റെ പൈപ്പിൻ്റെ ബലം കൂടി നോക്കണ്ടേ. അപ്പൊ ഞാൻ ഒരു 2 അടി, 1.5 അടി, 2.5 അടി, 2 അടിയൊക്കെയാണ് ഞാൻ ഹൈറ്റ് കൂട്ടി കൊടുത്തിട്ടുണ്ട്.
ഈ തൈ വെക്കുന്നതിന് മുമ്പ് നമ്മൾ നടത്തേണ്ട വളപ്രയോഗങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഈ പൈപ്പ് കുഴിച്ചിടുന്നു, പൈപ്പ് കുഴിച്ചിട്ട് ആ പൈപ്പ് കുഴിച്ചിട്ട കുഴി മൂടുന്നതിനോടൊപ്പം നമ്മൾ വളപ്രയോഗം നടത്തേണ്ടതുണ്ടല്ലോ.
അതായത് പൈപ്പ് ശരിക്കും നിയമപ്രകാരം, അതായത് ഇപ്പോഴത്തെ ഇതനുസരിച്ചിട്ട് 2 അടി താഴ്ചയിലാണ് കുഴിച്ചിട്ടുണ്ട്. 1 അടി മണ്ണിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം അതിൽ നമ്മൾ ആദ്യം മറ്റേ ഇതില്ലേ ചുണ്ണാമ്പിട്ടിട്ട് ഒരാഴ്ച ഒരു 10 ദിവസം കഴിഞ്ഞിട്ടേ പിന്നെ അത് ഉപയോഗിക്കാവൂ. അത് കഴിഞ്ഞിട്ട് അതിൽ ഈ എന്താ പറയുക, ചാണകപ്പൊടി, പിന്നെ വേപ്പൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഫില്ല് ചെയ്യുക. അതിനെ ഫുൾ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്ത് ഒരു ഏത് സൈഡിലാണ് വെക്കണ വെച്ചാൽ ആ സൈഡ് ഫില്ല് ചെയ്താൽ മതി, കൂടുതൽ ഇതാക്കേണ്ട ആവശ്യമില്ല. മറ്റു സൈഡിൽ മണ്ണ് ഫില്ല് ചെയ്യാം. ഇത് കൂടുതൽ വളത്തിൻ്റെ ആവശ്യമില്ല, ആവശ്യത്തിനുള്ള വളമേ കൊടുക്കണ്ടു. അപ്പോൾ ശരിക്കും തെക്കൻ വെയിൽ അടിക്കുന്നിടത്ത് നടാതെ മറ്റു സൈഡിൽ നടുകയാണെങ്കിൽ വളർച്ചയ്ക്ക് നല്ല ഗുണം കിട്ടും.
ഈ PVC pipe താങ്ങുകാലാക്കുമ്പോൾ ഇന്ന ഇനം മാത്രമേ അതിൽ വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എല്ലാ ഇനവും എല്ലാ ഇനത്തിൽപ്പെട്ട കുരുമുളകും അതിൽ വെക്കാൻ കഴിയും എന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
PVC പൈപ്പിൽ എൻ്റെ അറിവിൽ എല്ലാ ഇനവും വെക്കാം. ഇനിയിപ്പോൾ ഏതെങ്കിലും വെക്കാൻ പറ്റാത്തതുണ്ടോ എന്നുള്ള കാരണം 10-36 ഇനത്തോളം എൻ്റെ അറിവിലുണ്ട്. അതിലിപ്പോൾ എല്ലാം ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ട്രൈ ചെയ്തതനുസരിച്ചിട്ട് ഏറ്റവും തൂക്കം കൂടുതൽ കിട്ടുന്നത് നമ്മുടെ കരിമുണ്ട ഇനാണ്. അപ്പം നമ്മളിതിൽ കണ്ട കരിമുണ്ട ഇനാണ് ഞാൻ നട്ടിരിക്കുന്നത്. അതിൻ്റെ തിരി നീളം കുറവായിരിക്കും. 1 കിലോ നമ്മൾ പറിച്ചെടുത്ത പച്ച 450 ഗ്രാം കുറഞ്ഞത് കിട്ടും വെയിറ്റ്. മറ്റേ ഇനങ്ങൾക്ക് അതിനേക്കാൾ കുറവാണ്. പന്നിയൂരുണ്ട് എൻ്റെ കയ്യിൽ. പന്നിയൂര് എന്ന് പറഞ്ഞാൽ 280 250 ഗ്രാമേ കിട്ടുള്ളൂ. പക്ഷെ നല്ലോണം കായ്ക്കും. ഒരു തിരിയൊക്കെ ഈ നീളമുണ്ട്.
പന്നിയൂര്
നല്ല നീളമുണ്ട്. 150 മണിയൊക്കെ ഒരു തിരിയിൽ പിടിക്കും.
പക്ഷെ പൊട്ടിച്ചാൽ കാണാൻ ഭംഗിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. തൂക്കി കൊടുക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടെന്ന് മാത്രം.
ഇല്ല, ബുദ്ധിമുട്ടാണ്.
സാധനം നല്ല കിട്ടും, വിളവ് നല്ല വിളവുണ്ട്.
ഇപ്പം നമ്മൾ PVC പൈപ്പിൽ വെച്ചിട്ടുള്ള ഇനം എല്ലാം കരിമുണ്ടയാണോ?
PVC പൈപ്പിൽ ഞാൻ കരിമുണ്ടയും നീലമുണ്ടിയും വെച്ചിട്ടുണ്ട് കുറച്ച്. എൻ്റെ ഈ ഇതുണ്ടല്ലോ, പന്നിയൂര് നേരത്തെ കായ്ക്കുന്നതാണ്. ഈ തെക്കനും ഏതാണ്ട് പന്നിയൂരിൻ്റെ ഒപ്പം കായ്ക്കുന്നതാണ്. അപ്പോൾ കരിമുണ്ട ഇത്തിരി വൈകിട്ടാണ് കായ്ക്കുള്ളൂ. അത് കായ്ച്ചോണ്ടേ ഇരിക്കും, വേനൽക്കാലത്തും ഉണ്ടാവും അതിൽ. അപ്പം അതുകൊണ്ട് കരിമുണ്ട അതിലേക്ക് ആക്കിയെന്ന് മാത്രം.
എത്ര മാസം കൊണ്ട് PVC pipe രീതിയിൽ ഈ പറയുന്ന കരിമുണ്ട അല്ലെങ്കിൽ പന്നിയൂര് കായ്ച്ചു തുടങ്ങും എന്നതാണ് നമ്മുടെ നിലവിലെ അനുഭവം കൊണ്ട് നമുക്ക്?
നമ്മൾ നേരെ ചൊവ്വേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ വർഷം തന്നെ കായ്ക്കും. ഒരു വർഷം കൊണ്ട് തന്നെ കായുണ്ടാവും, ഏതിനാണെങ്കിലും. ഏതിനമില്ല. ഇപ്പം നീലമുണ്ടി കായ്ക്കുന്നില്ല, ആദ്യത്തെ കൊല്ലം കായ്ക്കുന്നില്ല. മറ്റുള്ളതൊക്കെ ഞാൻ കണ്ടതിൽ ആദ്യത്തെ കൊല്ലം കായ്ക്കുന്നുണ്ട്.
നമ്മൾ PVC പൈപ്പിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര മാസമായി?
ഞാൻ PVC പൈപ്പിൽ ഒരു വർഷമായിട്ടില്ല.
മാസമായോ വർഷമായോ?
എൻ്റെ അത് ഏതാണ്ട് ഏപ്രിൽ ലാസ്റ്റോട് കൂടിയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പം ജനുവരി അവസാനമായിട്ടേ ഉള്ളൂ, ഒരു കൊല്ലമായിട്ടില്ല.
അതിനു മുമ്പേ പലതും കായ്ച്ചു തുടങ്ങി.
എൻ്റെ ഇതിലൊരു 5-8 കട കായ തുടങ്ങിയിട്ടുണ്ട്.
ഈ തൈ വെച്ചതിന് ശേഷം നമ്മൾ വളപ്രയോഗങ്ങൾ എന്തെങ്കിലും നടത്തേണ്ടതുണ്ടോ?
നമ്മൾ രാസവളം കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാവൂ. വളരെ കുറച്ച് രാസവളം ഇട്ടിട്ട് ഉപയോഗിക്കാവൂ.
വർഷത്തിൽ ആണോ?
അല്ല, നമ്മൾ മാസത്തിൽ വളർച്ച നമുക്ക് കൂടുതൽ വേണമെങ്കിൽ, അല്ല ജൈവവളം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നമ്മുടെ ചാണകവെള്ളം അല്ലെങ്കിൽ പശുവിൻ്റെ മൂത്രം കനം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ നല്ല വളർച്ച കിട്ടും.
നിലവിൽ കുരുമുളക് ചെടിക്ക് വരുന്ന പ്രധാന രോഗങ്ങളോ ഫംഗസ് ബാധ അങ്ങനെ എന്തെങ്കിലും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും
ഉണ്ട്, വരുന്നൊക്കെ ഉണ്ട്, അസുഖമൊക്കെ വരുന്നുണ്ട്. അതിപ്പോൾ എല്ലാറ്റിനും അസുഖങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് കണ്ട വഴിക്ക് തന്നെ അതിന് വേഗം ട്രീറ്റ് ചെയ്യുക. മെയിനായിട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ തന്നെ വർഷത്തിൽ 2 പ്രാവശ്യം COC എന്ന് പറയും. അതായത് മറ്റേ തുരിശും കുമ്മായത്തിൻ്റെയും കലക്കിയ മിശ്രിതം തളിച്ചു കൊടുക്കുക. അതായത് സെപ്റ്റംബർ ആ സമയങ്ങളിൽ ഒരു പ്രാവശ്യം, പിന്നെ പുതുമഴ പെയ്യുമ്പോൾ ആ സമയത്തും 2 പ്രാവശ്യം തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ കുറവേ വരാറുള്ളൂ. പിന്നെ മഴ തുടങ്ങിയാൽ കുറച്ച് സ്യൂഡോമോണോസോ ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൃഷിയിൽ അധികം അസുഖം വരാറില്ല. ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
നമുക്ക് പൈപ്പിലേക്ക് തന്നെ പോവാം. നമ്മുടെ പൈപ്പ് കുഴിച്ചിടുന്ന സമയത്ത് എത്ര അടി താഴ്ച വേണം കുഴിക്ക് ഏറ്റവും കുറഞ്ഞത്?
2 അടി താഴ്ച വേണമെന്നാണ് പറയുന്നത്. നമ്മൾ കൂടുതൽ ഹൈറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ 2 അടി എന്തായാലും വേണം, അല്ലെങ്കിൽ ഒരു 1.5 അടിയാണെങ്കിലും മതി.
വേനൽക്കാലത്ത് എങ്ങനെയാണ് നന നന്നായി ചെല്ലേണ്ടതുണ്ടോ? നന മാർഗം ഏതാണ് നമ്മൾ സ്വീകരിച്ചു വരുന്നത്?
ഒരു ചെടിക്ക് നനയ്ക്കുമ്പോൾ ഒരു 4 ലിറ്റർ വെള്ളം കിട്ടത്തക്ക രീതിയിൽ ആഴ്ചയിൽ 2 നന മതി. പിന്നെ ആഴ്ചയിൽ ഒരു 8 ലിറ്റർ വെള്ളം
ആഴ്ചയിൽ 4 ലിറ്റർ വെള്ളം അങ്ങനെയാണോ? ഒരു ചോട്ടിൽ പോകണം.
വളർച്ചയ്ക്ക്. കൂടുതൽ വളർന്നു കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നമ്മൾ കൂട്ടി കൊടുക്കാം. പിന്നെ അപ്പുറവും ഇപ്പുറവും മറ്റേ മതില് അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ ആ ഭാഗത്ത് ഇത്തിരി കൂടുതൽ വേണം. കാരണം മതിലിന്റെ ചൂട് കൂടുതൽ അടിക്കില്ലോ. മതിലിലേക്ക് വെയിലടിക്കുമ്പോൾ അതിന്റെ ചൂടും കൂടി അടിക്കുന്ന കാരണം ഒരു സ്വല്പം കൂടി കൂട്ടി കൊടുക്കണം. സ്ഥലത്തിന്റെ അനുസരിച്ച് ഏറ്റിറക്കം വരുത്തണം. പിന്നെ ഇപ്പൊ ഈ കടക്കില് നമ്മൾ അടിയിൽ ഈ ചപ്പ് ചവറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ ഈ പന്നി ശല്യം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ളത് ഇടണം. ചാണകപ്പൊടി ഇടുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. ചീമക്കൊന്നയുടെ ഇലയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ പന്നി വന്ന് കുത്തി മറിക്കും. എൻ്റെ ഇപ്പം ഇത് പന്നി കുത്തി മറിച്ചിട്ടാണ് കുറെ പോയത്. ഈർപ്പം ഉണ്ടെങ്കിൽ അതനുസരിച്ച് കായ്ഫലം കൂടും. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ 4 ലിറ്റർ വെള്ളം പറഞ്ഞില്ലേ, വെള്ളത്തിന്റെ അളവ് കൂട്ടിക്കഴിഞ്ഞാൽ കായ്ഫലത്തിൽ കൂടുതലുണ്ട്. ഇവരുടെ നിയമം അനുസരിച്ച് പറയുന്നത് 4 ലിറ്റർ കുറഞ്ഞ വെള്ളം വേണമെന്നാണ്. അതിൽ കൂട്ടിക്കഴിഞ്ഞാൽ കായ്ഫലത്തിൽ കൂടുതൽ മാറ്റം കാണാനുണ്ട്. എനിക്ക് കൂടുതലും കാണുന്നത് പന്നിയൂരിലാണ്. കാരണം ഞാൻ കവുങ്ങാണ് നട്ടിരിക്കുന്നത്, കവുങ്ങുമ്പിലാണ് പന്നിയൂര് ഇട്ടിരിക്കുന്നത്. അപ്പൊ അതിന് കൂടുതൽ നന വേണം. അപ്പൊ അതിൽ കൂടുതൽ ഇത് കായ്ക്കുന്നുണ്ട്. മാത്രമല്ല നമ്മൾ പൈപ്പ് പൊട്ടിയ സ്ഥലമൊക്കെ ഉണ്ടല്ലോ, ആ സ്ഥലത്തൊക്കെ കായ നല്ലോണം കൂടുതൽ നന്നായി കായ്ക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അറിവിൽ പറയുകയാണെങ്കിൽ വെള്ളം കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. അതനുസരിച്ച് വർഷക്കാലത്ത് നല്ല നീർവാഴ്ചയും വേണം. ഒരു സ്വല്പം വെള്ളം കെട്ടി നിന്നാൽ അപ്പം പോവും. 2-3 വെള്ളം കെട്ടി നിൽക്കുക പറഞ്ഞാൽ മഴ പെയ്ത വെള്ളം എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോകണം. അവിടെ കെട്ടി നിൽക്കരുത്,
കുരുമുളകിന്റെ ചോട്ടിൽ വെള്ളം നിൽക്കരുത്,
ചോട്ടിൽ നിൽക്കരുത്. അതിന് നമ്മൾ ഏരിയെടുത്താൽ മതി. പക്ഷേ തൊട്ടപ്പുറത്ത് നിന്നാലും ആ വെള്ളം ഇങ്ങോട്ട് വരും. അപ്പം അതിന് ആ വേര് പെട്ടെന്ന് നശിക്കും, ഫംഗസ് വേഗം കയറും.
വേര് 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 പെട്ടെന്ന് നശിച്ചു പോകും.
അതിന് ഞാൻ ചെയ്തിരിക്കുന്നത് ചാലെടുക്കുകയാണ്.
കോണിചാരിയൊക്കെ വെച്ചിട്ടാണല്ലോ നമ്മൾ.
കോണി ഇതിൽ ചാരാൻ പറ്റില്ല. PVC പൈപ്പിൽ ലാഡറാണ്. ഞാൻ തന്നെ ഉണ്ടാക്കിച്ചതാണ്. നല്ല നീളമുള്ള കോണി, അതിന് 2 സപ്പോർട്ട് കൊടുത്താൽ അതിനൊരു ഫോൾഡിങ് സിസ്റ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. അത് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് സുഖമായി കയറി നിന്ന് പൊട്ടിക്കാം.
നല്ല ഇനം കുരുമുളക് തൈകൾ എവിടെയാണ് ലഭിക്കുക? നമ്മുടെ അറിവിൽ നമ്മൾ എവിടെ നിന്നാണ് kurumulak തൈകൾ വാങ്ങിയിട്ടുള്ളത്?
നമ്മൾ വിശ്വാസമുള്ള നല്ല മറ്റേ തൈക്കൾ കൊടുക്കുന്ന അവിടുന്ന് എടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ ഗവൺമെൻറ്റിൽ നിന്ന് എടുത്തത് ഞാൻ കരിമുണ്ട പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയതാണ്. പക്ഷെ എനിക്കതിൽ മിക്സ് ആയിട്ടൊക്കെ കിട്ടിയത് ആ ഗവൺമെന്റ് വിത്തുൽപാദന കേന്ദ്രം പഴയന്നൂരുണ്ട് ഒരെണ്ണം, അവിടുന്നാണ് ഞാൻ എടുത്തത്.
ഗവൺമെന്റ് നഴ്സറിയിൽ നിന്ന്. ആ ആ
അവിടുന്ന് എടുത്തത് വളരെ വിലക്കുറവ്, 8 രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ ഇതിൽ അതാണ് പ്രശ്നം, മൊത്തം കരിമുണ്ടല്ല, അതിൽ വേറെ ഏതൊക്കെയോ കയറി വന്നിട്ടുണ്ട്.
ഇനങ്ങൾ മാറി വരുന്നുണ്ട്.
ആ ഇനങ്ങൾ മാറി വരുന്നുണ്ട്. അതായത് ഹാച്ചറിയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നമ്മൾ വിശ്വാസമുള്ളിടത്തുനിന്ന് എടുക്കണം.
മറ്റ് കൃഷി രീതികളെ അപേക്ഷിച്ച് PVC പൈപ്പിലെ kurumulak krishi ലാഭകരമാണോ എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയുമോ?
PVCയിൽ കുറച്ച് സ്ഥലത്ത് മരങ്ങളാവുമ്പോൾ അകലം കൂടുതൽ വേണം. ഇതാണെങ്കിൽ 6 അടി അകലത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് സ്ഥലം കുറവാണ്. ഇപ്പൊ എൻ്റെ 10 സെന്റ് സ്ഥലത്താണ് ഞാൻ നോക്കിയിരിക്കുന്നത്. അപ്പൊ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വിളവെടുക്കാൻ പറ്റും. അതാണ് PVCയിലുള്ള ഗുണം. മറ്റതിനെ തഴയല്ല, മറ്റതും ഗുണങ്ങളുണ്ട്, പക്ഷെ അതിന് അകലം കൂടുതൽ വേണം.
ശരി.
PVCയിലാവുമ്പോൾ നമുക്ക് കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നു മാത്രം.
പുതിയതായി PVC പൈപ്പിൽ kurumulak krishi ചെയ്യാൻ താല്പര്യപ്പെട്ടു വരുന്നവരോട് ശിവദാസേട്ടൻ്റെ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ അനുഭവം വെച്ചുകൊണ്ട് എന്തൊക്കെയാണ് പറയാനുള്ളത്?
മെയിനായിട്ട് നമ്മൾ അകലം കുറഞ്ഞത് 6 അടിയെങ്കിലും അകലം വേണം. പൈപ്പ് മുകളിൽ പിടിച്ച് കെട്ടേണ്ടത് പ്രത്യേകമാണ്, ആട്ടം. 2 വളരീതി, വളം നമ്മൾ കറക്റ്റ് കൊടുത്താൽ പിന്നെ അതിൽ കൂടുതൽ കൊത്തിക്കളയ്ക്കേണ്ട ആവശ്യമില്ല. kurumulak കൃഷിയിൽ കൂടുതൽ പണിക്കൂലി വരാൻ പോണില്ല. നമ്മളെപ്പോഴെങ്കിലും ഈ പറഞ്ഞ പോലെ ചാണകവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വളർച്ച പെട്ടെന്ന് കിട്ടും. വളർന്ന് വലുതായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഒരു കൊല്ലത്തോളം മാത്രമേ അതിന് ചാണകവെള്ളമൊക്കെ ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തെയ്യ് നല്ലത് നോക്കി വെക്കുക. കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യുന്നവർ നല്ല ഇനം ഏതാന്ന് നമുക്ക് തോന്നിയത് അതനുസരിച്ച് ചെയ്യുക. അത് പിന്നതെന്നില്ല, ഒരുവിധമൊക്കെ നല്ലത് തന്നെയാണ്. എന്നാൽ ഈ ഹൈ റേഞ്ചിൽ അങ്ങനെയുള്ളിടത്തൊക്കെ വിളവിൻ്റെയും നമ്മുടെ ഇവിടുത്തെ വിളവിലും മാറ്റമുണ്ട്. കാരണം കാലാവസ്ഥ പാലക്കാടൻ കാലാവസ്ഥയല്ല വയനാട് കാലാവസ്ഥ, ഇടുക്കി കാലാവസ്ഥ, അതനുസരിച്ച് വിളവിൽ സ്വല്പം മാറ്റം വരുന്നേ ഉള്ളൂ. അത് തൂക്കത്തിലും ബാക്കി മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്ക് ഏതിനം വേണമെങ്കിലും കൃഷി ചെയ്യാം. പിന്നെ PVCയിലാവുമ്പോൾ കുറഞ്ഞ സ്ഥലത്ത്, ഇപ്പോൾ വീട്ടുമുറ്റത്താകെ ചിലർ 10 സെന്റ് സ്ഥലത്തായിരിക്കും, 5 സെന്റ് സ്ഥലത്ത് PVC ഇതിൽ കൃഷി ചെയ്യാം. പണ്ട് കാലത്ത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മാവ്, പ്ലാവ് ഇതൊക്കെ ഉണ്ട്.
വെന്നൂരിലെ ശിവദാസേട്ടൻ തൻ്റെ കഴിഞ്ഞ ഏതാണ്ട് 9 മാസക്കാലത്തെ PVC പൈപ്പിലെ kurumulak കൃഷിയുടെ അനുഭവങ്ങളും അറിവുകളുമാണ് നമ്മൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചിട്ടുള്ളത്. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായിട്ടുള്ള കർഷകരെയും കൃഷിയിടങ്ങളെയും സംരംഭകരെയും സംരംഭകത്വങ്ങളെയും പരിചയപ്പെടുത്തുന്ന വീഡിയോകളിലൂടെ നമ്മൾ പുതിയ കർഷകരെയും പുതിയ സംരംഭങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ചാനൽ പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.